valanchery നഗരസഭ വിദ്യാഭ്യാസ ശാക്തീകരണ പദ്ധതിയായ മഴമേഘങ്ങൾക്ക് മീതെ വിജയതീരം പദ്ധതിയുടെ ഭാഗമായി പ്രതിഭാദരം സംഘടിപ്പിച്ചു. S S L C, plus two, L S S, U S S, N M M S ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായാണ് പരിപാടി സംഘടിപ്പിച്ചത്. നൂറ് ശതമാനം വിജയം നേടിയ valanchery higher secondary school, economics school പദവി നേടിയ valanchery G M L P സ്കൂളിനും നഗരസഭയുടെ നേതൃത്വത്തിൽ ആദരം നൽകി. വളാഞ്ചേരി നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പരിപാടി M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
അച്ഛനും അമ്മയും ആ കുട്ടിയെ നോക്കുന്ന ആളുകൾ നടക്കാൻ കഴിയാത്ത ആ കുട്ടിയോട് കൈ ഇങ്ങനെ നീട്ടിക്കൊടുത്തുകൊണ്ട്, ആ വിരൽ പിടിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആ കുട്ടിയെ മുന്നോട്ടിങ്ങനെ ഓരോ കാലും എടുത്തു വെപ്പിച്ചാണ് അതിൻ്റെ പ്രാരംഭഘട്ടം ആരംഭിക്കുന്നത്. സംസാരിക്കാൻ ആദ്യമായി അച്ഛനെന്നോ ഉമ്മയെന്നോ ഉപ്പയെന്നോ ഒക്കെ വിളിക്കാൻ ആവശ്യമായി അതിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് അത് സംസാരിപ്പിക്കാനുള്ള പഠനം നടത്തുകയാണ്, നടത്തിയെടുക്കുകയാണ്. ഓരോ തിരിച്ചറിവും അതാത് സന്ദർഭങ്ങളിൽ ശരിയും തെറ്റും നല്ലതും ചീത്തയും അപകടകരമാകുന്നതും അപകടകരമല്ലാത്തതുമൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട്.
വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമലത്തിങ്ങൽ അധ്യക്ഷനായിരുന്നു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി എന്നിവർ സന്നിഹിതരായിരുന്നു. നിരവധി വിദ്യാർത്ഥികളാണ് ആദരം ഏറ്റുവാങ്ങാനെത്തിയത്. അധ്യാപകരും നഗരസഭാംഗങ്ങളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കാളികളായി. News bureau, Valanchery.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.